വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറയുകയാണ്, ദൈവം നമുക്ക് നാം ചോദിക്കുന്നത് മാത്രമല്ല നൽകുന്നത്, നമുക്ക് ആഗ്രഹിക്കാവുന്നതിനേക്കാൾ കൂടുതൽ അവിടുന്ന് നൽകും. കാരണം അവിടുത്തെ നന്മ നമ്മുടെ ഹൃദയങ്ങളെക്കാൾ വലുതാണ്. God does not give us only what we ask, but more than we can desire, because His goodness is greater than our heart. ദൈവത്തിന് പ്രീതികരമാകുന്ന വിധം ജീവിതം ക്രമപ്പെടുത്തുന്നവരോട്, മകനെ മകളെ, ദൈവം പറയുകയാണ്, നീ ചോദിക്കാത്തവ കൂടി നിനക്ക് ഞാൻ തരും. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനുമില്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. 1 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 13-ാം തിരുവെഴുത്ത്. I give you also what you have not asked, both riches and honor, so that no other king shall compare with you all your days. ദൈവത്തിൻ്റെ മനസ്സിനിണങ്ങിയവ, ദൈവത്തിൻ്റെ തിരുമനസ്സിന് ചേർന്നവ ചോദിച്ചാൽ നീ ചോദിക്കാത്തവ കൂടി നിന്റെ ദൈവം നിനക്ക് നൽകി നിന്നെ അത്ഭുതപ്പെടുത്തി കളയും, നിന്നെ ഞെട്ടിച്ചു കളയും. ചോദിക്കും മുമ്പേ നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നും ചോദിക്കേണ്ടതില്ലല്ലോ, അല്ലേ? നന്മകൾ മാത്രം കരുതി വെക്കുന്ന നിന്റെ ദൈവത്തിന് പ്രീതികരമാകുന്ന വിധം നിന്റെ ജീവിതം ക്രമപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ഇഷ്ടം നിനക്ക് നിറവേറ്റിക്കൂടെ?